ഹായ് ഫ്രണ്ട്സ്, ഇന്ന് യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും വൈറലായിക്കൊണ്ടിരിക്കുന്ന നീല ശംഖുപുഷ്പത്തിനുള്ള നൈറ്റ് ഫേസ് ക്രീം ജെല്ലാണ് കേട്ടോ നമ്മളും ഇന്ന് പരീക്ഷിക്കാൻ പോണത്. അപ്പോൾ ഇതിലുപയോഗിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ കയ്യിലുള്ള കാരണം കൊണ്ട് ഞാനും വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് കളയാമെന്ന്. അങ്ങനെ ശംഖുപുഷ്പവും കന്നിക്കുറുക്കയുടെ ഇലയിട്ടിട്ട് വെള്ളം തിളപ്പിക്കണം കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ പോയിട്ട് അലോവേര പൊട്ടിച്ച് കൊണ്ടുവന്ന് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് അതിൻ്റെ മഞ്ഞക്കറയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് പൾപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ളായിട്ടും അതിൻ്റെ പൾപ്പ് നമുക്ക് കിട്ടും. പുറത്തുനിന്ന് വാങ്ങിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നാച്ചുറൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗിച്ചത്. എന്നിട്ടത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് അതിന് ശേഷം നമ്മുടെ ഈ ഒരു ശംഖുപുഷ്പത്തിൻ്റെയും കന്നിക്കൂർക്കയുടെ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കണം. നന്നായി മിക്സാക്കിയ ശേഷം മിക്സാക്കിയാലാണ് നമുക്ക് ആ ഒരു ജെല്ല് പോലെ കിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഇത് ഫെയിലായിട്ടോ, എനിക്ക് അങ്ങനെ ഒരു കൺസിസ്റ്റൻസി ഒന്നും കിട്ടിയില്ല. ഞാൻ കുറേ വട്ടം മിക്സ് ചെയ്ത് നോക്കി, പക്ഷേ സക്സസ് ആയില്ല. അങ്ങനെ ഞാൻ വിചാരിച്ചു ഞാൻ ഓഫീസിൽ നിന്ന് വരുമ്പോൾ അലോവേരയുടെ ജെല്ല് വാങ്ങിച്ചിട്ട് വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ അലോവേരയുടെ ജെല്ലൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് ഞാൻ ശരിയാവോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഈ ശംഖുപുഷ്പം നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻറ്റൊക്കെ ഉള്ള കാരണം കൊണ്ട് ഡാർക്ക്നെസ്സൊക്കെ പെട്ടെന്ന് തന്നെ മാറും. അതുപോലെ തന്നെ ഒരു നാച്ചുറൽ ഗ്ലോ ഒക്കെ ഫീൽ ചെയ്യുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ പരീക്ഷിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ നമ്മുടെ ഈ ഒരു ജെല്ല് വെച്ചിട്ട് അത് നന്നായി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആ ഒരു കൺസിസ്റ്റൻസി വരുന്നുണ്ട് കേട്ടോ. അവർ ആ അതിൽ വീഡിയോയിലൊക്കെ കാണിക്കണ പോലെ ആ ഒരു ജെല്ല് പോലത്തെ ആ ഒരു ടെക്സ്ചറൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ നമ്മൾ വീട്ടിൽ കച്ചറവാഴ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇത് കിട്ടില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണ ജെല്ല് തന്നെ വേണം തോന്നുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇതിലേക്ക് ടു ത്രീ ഡ്രോപ്സ് കോക്കനട്ട് ഓയിലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗ്ലേസിംഗ് ഒക്കെ വന്നു തുടങ്ങി. അതിന് ശേഷം റോസ് വാട്ടർ ഒരു ചെറിയ സ്പൂണോളം റോസ് വാട്ടറും കൂടി ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. റോസ് വാട്ടറൊക്കെ സ്കിന്നിന് ഭയങ്കര നല്ലതാണല്ലോ. അങ്ങനെ അതും കൂടി ആഡാക്കി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടാ. അത് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ആക്കുമ്പോൾ കളറിലൊക്കെ ഇത്തിരി ചെറിയൊരു വേരിയേഷൻസൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ആ ഒരു ജെല്ല് നമ്മുടെ ഒരു പാത്രത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോണത്. ഇത് ട്രൈ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് പറയാം. എന്തായാലും ടു ത്രീ വീക്ക് ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് ഇതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.